കണ്ണുകൊണ്ട് നോർമലി കാണുന്ന ഒരു ഫ്രെയിമിനെ, എന്നാൽ നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് നോർമലി കാണാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള ഒരു ചിത്രമായിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ലോ ഷട്ടർ സ്പീഡ് ടെക്നിക്ക് ഉപയോഗിക്കാം. നമ്മളൊരു ഫോട്ടോ ഹയർ ഷട്ടർ സ്പീഡിലാണ് പകർത്തുന്നതെങ്കിൽ നമുക്കൊരു മൂവ്മെൻറ്റിനെ ഫ്രീസ് ചെയ്തിട്ട് വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ ഷട്ടർ സ്പീഡ് കുറച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഷട്ടർ എത്രത്തോളം സമയമാണിത് ഓപ്പൺ ആക്കി വെക്കുന്നത് എന്ന് വെച്ചാൽ അത്രയും സമയം ഈ മോഷൻ ക്യാപ്ചർ ചെയ്യും. അപ്പോൾ നമുക്ക് വളരെ ബ്ലർ ആയിട്ടുള്ളൊരു ഫീൽ കിട്ടുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ മോഷൻ ബ്ലർ എന്ന് പറയുന്നത്. ഫോട്ടോഗ്രാഫിയിൽ ഈ മോഷൻ ബ്ലർ നമുക്ക് വളരെ ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യത്തേത്, നമ്മൾ ഷട്ടർ സ്പീഡ് കുറച്ച് വെച്ചിട്ട് ഒരു സബ്ജക്റ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അതേ സ്പീഡിൽ അതേ ഡയറക്ഷനിൽ നമ്മൾ ക്യാമറയും മൂവ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് സബ്ജക്റ്റിനെ ഷാർപ്പായിട്ട് കിട്ടുകയും ബാക്കിയുള്ള ഏരിയയിലൊക്കെ നമുക്ക് മോഷൻ ബ്ലർ കിട്ടുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ രീതി എന്താണെന്ന് വെച്ചാൽ സബ്ജക്റ്റും അതുപോലെ തന്നെ ക്യാമറയും വളരെ സ്റ്റാറ്റിക് ആക്കി വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിലോ ഫോർഗ്രൗണ്ടിലോ ഉള്ള മോഷനെ നമ്മൾ ക്യാപ്ചർ ചെയ്യും. അപ്പം ഇതും മറ്റൊരു രീതിയാണ്. ഇത്തരത്തിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള മോഷൻ ബ്ലറോട് കൂടിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഫോട്ടത്തിനെ ടാഗ് ചെയ്യുക. നല്ല ചിത്രങ്ങൾ നമ്മൾ ഫീച്ചർ ചെയ്യുന്നതായിരിക്കും.